Hi friends, blue water fish hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇതേ അപ്പം നമ്മളിന്ന് അടിപൊളിയായിട്ട് കണ്ണീനെ പിടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. കണ്ണിയാണ് നമ്മുടെ പ്രതീക്ഷ. പിന്നെ എന്തൊക്കെ മീനാണത് കാണുമെന്ന് പറയാൻ പറ്റത്തില്ല. വാളയുടെ ടൈമൊക്കെ ആയതുകൊണ്ട് വാള കാണാം, ചിലപ്പം കണ്ണിയായിരിക്കും, അതല്ലെങ്കിൽ നിറയെ പൊടിമീനായിരിക്കും. എന്തായിരിക്കും അതിനകത്ത് വീടെന്ന് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ എന്തായാലും വല വീശിയിട്ടിട്ടുണ്ട്. അത്രയും ഭാഗത്ത് എന്തൊക്കെ മീനുണ്ടോ ആ മീനെല്ലാം നമ്മുടെ വലക്കകത്ത് കാണും. അപ്പോൾ നമ്മുടെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ വീഡിയോസൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോക്കൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മളെ അറിയിക്കാനുണ്ടെങ്കിൽ അത് കമൻസിലൂടെ അറിയിക്കണം. എന്തായാലും നമ്മൾ വല വലിച്ച് നോക്കാം. നൈറ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മുള്ളൻകണ്ണിയെങ്കിലും ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. നമ്മൾ കണ്ണിയാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ണിയൊക്കെ ഫ്രൈ സൂപ്പറാണ്. കണ്ണി പ്രതീക്ഷയാണ് വീശുന്നത് തന്നെ. എന്താണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. പൊടിമീൻ ബോണസാണ് അതിൻ്റെ കൂട്ടത്തിൽ. അവൾ പറഞ്ഞില്ലേ മുള്ളൻകണ്ണി ഉണ്ടെന്ന് പറഞ്ഞാൽ മുള്ളൻകണ്ണിയുണ്ട്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോസായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Thank you, bye bye.